ഞാനിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം.
ഓ തീർച്ചയായിട്ടും.
ഇതാണ് മാമോഗ്രാം മെഷീൻ.
ഓ
സോ ഇതാ ഇവിടെയാണ് നമ്മൾ ബ്രസ്റ്റ് വെക്കുക. ഇതിപ്പോൾ റൈറ്റോ ലെഫ്റ്റ് സൈഡോ.
ഓ ഹോ ഹോ ഓ ഹോ ആ ആ ഓ ഓ ഓക്കെ.
അപ്പോൾ ഒരു ഡെമോ പോലെയാണെങ്കിൽ ഇപ്പം റൈറ്റ് ബ്രസ്റ്റ് നമ്മളിവിടെ വെച്ചു. ഇതാണ് ഡിറ്റക്ടർ എന്ന് പറയും. ഇവിടെയാണ് ബ്രസ്റ്റ് വെക്കുന്നത്. ഇതാണ് പാഡിൽ.
ഒരു പേഷ്യൻ്റ് ഇപ്പോൾ ഈ കൗച്ചിലാണ് പേഷ്യൻ്റ് കിടക്കുക. അപ്പോൾ അവരുടെ ചുറ്റും നമുക്ക് ഏത് ഭാഗത്തേക്കാണോ ഫോക്കസ് ചെയ്യേണ്ടത് ആ ഭാഗത്തെ കേന്ദ്രീകരിച്ചിട്ട് ഈ മെഷീൻ അവരുടെ ചുറ്റും ഏകദേശം മുന്നൂറ്റി അറുപത് ഡിഗ്രിയോളം അവരുടെ ശരീരത്തിന് ചുറ്റും കറങ്ങിയിട്ട് ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് ഫോക്കസ് ചെയ്ത് ആ ട്രീറ്റ്മെൻറ്റ് ഡെലിവർ ചെയ്യുന്നതായിരിക്കും.
ആ ആ ആ ആ ആ ആ ആ
ഈ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഈ ഒരു cancer തന്നെ ഇല്ലാതാക്കാൻ പറ്റും.
ക്യാൻസറിനെ സംബന്ധിച്ച് ഏർലി ഡിറ്റക്ഷൻ, നമ്മളിപ്പം ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുമെങ്കിലും ഇപ്പം ഞങ്ങളിൽ ആർക്കും അറിയില്ല ഞങ്ങൾ ജീവിച്ച ഏത് സാഹചര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് അസുഖം വന്നതെന്ന്.
തീർച്ചയായിട്ടും
ഇപ്പം നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും ചിലപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരായിരിക്കും, മറ്റു കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ cancer വരുന്ന രീതിയിലുള്ള ഒരു ഫുഡും കഴിച്ചവരല്ല.
ആയിരിക്കാം. സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് നിൽക്കുന്നുണ്ടോ. നമ്മുടെ ബാക്കിലൊരു കെട്ടിടം കാണാം, oncology സെൻറ്റർ. ഈ ഒരു സെൻറ്ററിനെ കുറിച്ച് പലർക്കും അറിയില്ല എന്നുള്ളതാണ് നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് cancer ബാധിതരെ കുറിച്ച്. എന്നാൽ അത് cancer വരുന്നു എന്നുള്ളത് മുൻകൂട്ടി അറിയാൻ കഴിയുകയാണെങ്കിൽ ഒത്തിരി ഡോക്ടേഴ്സിന് ഉണ്ടാ. ഇതൊരു ഡോക്ടറോ രണ്ട് ഡോക്ടറോ വിചാരിച്ചാൽ കഴിയില്ല. ഇവരൊരു ടീമായിട്ട് ഒരു ടീം തന്നെ ഇവിടെ അതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഡോക്ടറെ നമുക്ക് മുൻകൂട്ടിയിട്ട് ഒരു ഒരു ആൾക്ക് cancer ബാധിക്കുന്നു അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ആണെന്ന് എങ്ങനെ അറിയാൻ കഴിയും?
oncology നമ്മളെ ആസ്റ്റർ മിംസിലെ ഒരു ടീം വർക്കായിട്ട് വർക്ക് ആണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ആ
അതിൻ്റെ എല്ലാ ഡോക്ടേഴ്സിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ സ്റ്റാഫും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ നമുക്ക് ആദ്യം തന്നെ അങ്ങനെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയില്ലേ?
അതാണ് ശരിയാണ്. ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതിൻ്റെ സ്റ്റേജാണ്.
ആ
അപ്പോൾ സ്റ്റേജ് വണ്ണിലൊക്കെ കിട്ടിക്കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓൾമോസ്റ്റ് ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ആണെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിലാണ് ക്യൂർ റേറ്റ് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ. വേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറവായിരിക്കും, കീമോയുടെ എണ്ണം കുറവായിരിക്കും, റേഡിയേഷൻ്റെ എണ്ണം കുറവായിരിക്കും, ഹോർമോൺ ഗുളിക വെച്ചിട്ടൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അതാണ് ഏർലി സ്റ്റേജ് എടുക്കുന്നതിൻ്റെ ഗുണം. ക്യൂർ കൂടുതലായിരിക്കും, നമ്മുടെ ചികിത്സാ ചെലവും വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും. ഓക്കെ.
സംശയം ഉണ്ടെങ്കിൽ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോവുക തന്നെയാണ് അതിനൊരു.
ആ നമുക്ക് ആ ഒരു സംശയം ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ആ ഒരു സംശയം വരാൻ നമുക്ക് എന്താണ് ശരിക്ക് ഫീൽ ചെയ്യുക?
ഓരോ ഭാഗത്തും ശരിക്കും ഹെഡ് ആൻഡ് നെക്ക് ഏരിയയിൽ പറയുകയാണെങ്കിൽ ചിലപ്പോൾ വായിലും തൊണ്ടയിലൊക്കെ മാറാത്ത മുറിവുകളുണ്ടെങ്കിൽ, ചിലപ്പോൾ മാറാത്ത എന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങളല്ല, ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ മാറിയിട്ടില്ലെങ്കിൽ സെല്ലെന്ന് പറയുന്ന പെട്ടെന്ന് വളരുന്ന സെല്ലുകളാണല്ലോ.
ആ ആ ആ
അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് സെക്കൻഡ് സ്റ്റേജ് ആവാൻ ചിലപ്പോൾ ഒരു മാസമൊക്കെ മതിയാവും.
ഓ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സംശയം ഉണ്ടാവുന്ന സമയത്ത്, കാരണം ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ ഡോക്ടേഴ്സും ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇത്രയും എക്സ്പേർട്സ് ഇവിടെ നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ നമ്മളടുത്തേക്ക് ഈ പ്രിവെൻറ്റീവ് oncology എന്ന് പറയുന്ന നമ്മുടെ ഈ കൺസെപ്റ്റുള്ള ഈ നമ്മൾ ആസ്റ്റർ മിംസിൽ നമ്മളൊരു രോഗി വന്നാൽ സംശയം ഉണ്ടെങ്കിൽ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അതിനെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എക്സാമിൻ ചെയ്തിട്ട് കണ്ടുപിടിക്കുകയോ ചെയ്തിട്ട് അത് cancer ഉണ്ടോ എന്ന് പറയാൻ പറ്റും.
ഓ ഓ ഓ ആ ആ ഹാ ഹാ ആ പറയാൻ പറ്റും. ഇവിടെ നിന്നൊരു മീറ്റപ്പ് നടന്നു. ആ ഒരു മീറ്റപ്പിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് പറയുന്നിടത്തുനിന്ന് ജീവിതം തുടങ്ങുന്ന ആ ഒരു സന്ദേശവും അതുപോലെ തന്നെ ഈ ലോകത്ത് ഇനി cancer ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശവും ഈ ലോകത്ത് നിന്ന് cancer എങ്ങനെ എടുത്തു കളയാം, വരാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നൊക്കെ പറയുന്ന ഒരു സന്ദേശമാണ് ഇവിടെ ഇന്ന് നടന്നത്. സത്യം പറഞ്ഞാൽ ഒത്തിരി പേര് ഇവിടെ നിന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. അതിൽ cancer വന്ന് ഭേദമായി ആ സാധാരണ രൂപത്തിലെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കുറെ ആളുകളുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോൾ നിങ്ങളോട് ഇത് അറിയിക്കണം തോന്നി. കാരണം cancer വന്ന ഒരുപാട് പേരുണ്ടാവും, ജീവിതം അവസാനിച്ചു എന്ന് തോന്നുന്ന കുറെ പേരുണ്ടാവും. അവരൊക്കെ ഇത് കേൾക്കേണ്ടതാണ്.
ആക്ച്വലി എനിക്ക് ഓവറിയിലായിരുന്നു സിസ്റ്റ്.
ആ ആ
സർജറിയുടെ ഇൻ ബിറ്റ്വീൻ തന്നെ ഒരു ഫ്രോസൺ ബയോപ്സി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആസ്റ്റർ മിംസിൽ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
അതിൽ തന്നെ എനിക്ക് പോസിറ്റീവ് സെൽസ് കണ്ടിരുന്നു.
ഉം.
അപ്പം സർജറി ആക്ച്വലി തുടങ്ങിയത് ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. ഇൻ ബിറ്റ്വീൻ ഇത് സെൽസ് പോസിറ്റീവ് സെൽസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു surgery was taken over by onco surgeon.
ഉം.
അപ്പം എനിക്ക് സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉള്ള എല്ലാ പോസിബിൾ പാർട്സും അത് റിമൂവ് ചെയ്തു.
ഉം.
അപ്പം അന്ന് തന്നെ അറിയായിരുന്നു ഇവൻ ഒരു cancer പേഷ്യൻ്റ് ആണെന്ന് അറിഞ്ഞു.
ആ. ആ.
പിന്നെ ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കുള്ള ഡീറ്റെയിൽഡ് ബയോപ്സി റിസൾട്ട് വന്നത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ എനിക്കൊരു ഒരു വല്ലാത്തൊരു സിക്സ് കീമോസ് ചെയ്യേണ്ടി വന്നു.
ആ.
ഒത്തിരി ഡൗൺ ആയ ഒരു ഫേസ് ആയിരുന്നു.
ആ. ആ.
പക്ഷേ ഈ എന്താ പറയുക, ഈ ലക്ലി ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ഹെൽപ്പ് കൊണ്ട്, ഇവിടുത്തെ ഫുൾ സ്റ്റാഫിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് എനിക്കതിനെ നല്ല ഈസി ആയിട്ട് എനിക്കതിനെ ഓവർകം ചെയ്തിട്ട് ഇത് ഇപ്പം ചിരിച്ച് ഇവിടെ നിൽക്കാണ്.
എ- ചിരിച്ചു നിൽക്കുന്നു. എത്ര വർഷമായിട്ടുണ്ട് ശരിക്ക്?
ജസ്റ്റ് എനിക്ക് മെയ് ട്വൻറ്റി സെക്കൻഡിനാണ് എൻ്റെ ലാസ്റ്റ് കീമോ കഴിഞ്ഞത്. Twenty twenty five May twenty സെക്കൻഡിനാണ്.
ഓ ഓ ഓ ഇപ്പൊ മരുന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ?
ഇല്ല, ഇത് ഇത് റിലേറ്റഡ് ആയിട്ട് ഒരു മെഡിസിനും കഴിക്കുന്നില്ല.
ഇല്ല. പേരൊന്ന് പറയാം.
ബിന്ദു.
എവിടെ വീട്?
ഞാൻ കണ്ണൂർ പരിയാരം.
അതല്ലേ. എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ഇതിപ്പോൾ സെക്കൻഡ് ഇയറായി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു.
ഓ ഓ ഓ ഓ ആണല്ലേ.
ഇപ്പം തിരിച്ച് ഞാൻ സ്കൂൾ ടീച്ചറാണ്.
ആ ഉണ്ട്.
ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ജൂൺ മുതൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ. ഇപ്പോൾ കുഴപ്പം മെഡിസിൻ കഴിക്കണമൊന്നുമില്ല?
ഈ oncology റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല.
ഇല്ല ഇല്ല അല്ലേ.
ഇല്ല, അല്ല, നമ്മളിവിടെ ഒരു കറക്റ്റായ ഒരു സ്ഥലത്ത് എത്തിപ്പെടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇവിടെ ലോകത്ത് ഒരുപാട് ഹോസ്പിറ്റൽസും ഒരുപാട് ഡോക്ടേഴ്സും ഉണ്ടെങ്കിലും നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തണം എന്നുള്ളതാണ്.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്.
ഓ ഓ ഓ.
ഞങ്ങൾ ഇവിടുത്തെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളവരെല്ലാം കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. കാരണം അതിനൊരു ഒരു ഒരു ബിൽഡിംഗ് തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, ദൈവം എന്നെല്ലാം പറയില്ലേ, ആ അതൊക്കെ അവരാണ് ഇപ്പോൾ.
ആ ആണ്.
അതുകൊണ്ടാണ് നമ്മളിപ്പം ഇന്ന് കണ്ണൂരിൽ നിന്ന് ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് ഇവിടെ വരണമെങ്കിൽ നമുക്ക് അവരെല്ലാം ഒറ്റ ഇതിൽ കാണാം, നമ്മളെ കൂടെയുള്ളവരെല്ലാം കാണാം, എല്ലാവരും ജീവിക്കുന്നു എന്നറിയാം.
ഉം. ഉം. ഉം.
വേണ്ടത് എന്താ വെച്ചാൽ ഏർലി ഡിറ്റക്ഷനാണ്.
ഇത് വീഡിയോ എടുക്കണേ, അതേ എടുക്കണം.
നമ്മൾ കേട്ടില്ലേ, prevention is better than cure എന്നെല്ലാം പറയുന്ന പോലെ ഈ ക്യാൻസറിനെ സംബന്ധിച്ച് ഏർലി ഡിറ്റക്ഷൻ. നമ്മളിപ്പം ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുമെങ്കിലും ഇപ്പം ഞങ്ങളിൽ ആർക്കും അറിയില്ല ഞങ്ങൾ ജീവിച്ച ഏത് സാഹചര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് അസുഖം വന്നതെന്ന്.
തീർച്ചയായിട്ടും.
ഇപ്പം നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും ചിലപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരായിരിക്കും, മറ്റു കാര്യങ്ങളൊക്കെയാണ്.
ഉം.
നമ്മൾ cancer വരുന്ന രീതിയിലുള്ള ഒരു ഫുഡും കഴിച്ചവരല്ല.
ആയിരിക്കാം. ഉം ഉം ഉം.
അപ്പം നമുക്കറിയില്ല അത് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അസുഖം വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
വന്നെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. ഇവിടെ പേരൊന്ന് പറയാം.
ഷെരീഫ, മുക്കം.
മുക്കന്നാണ്, മുക്കത്താണ്.
മുക്കത്താണ്.
ഓക്കെ. ശരിക്കും എത്ര വർഷം ഇവിടെ?
കറക്റ്റ് ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഒരു വർഷം
ട്രീറ്റ്മെന്റ് ആറ് മാസം കൊണ്ട് ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു.
ആണോ? ഒരു വർഷം മുന്നേ ഇവിടെ വന്നത്.
വളരെ സന്തോഷം. ആ, ഒരു വർഷം മുന്നേ.
ഇപ്പൊ മെഡിസിൻ എല്ലാം കഴിക്കുന്നുണ്ടാ?
ഇല്ല, ഒന്നും കഴിക്കുന്നില്ല.
ഒന്നുമില്ല.
ഉം, ഒന്നുമില്ല.
ആണല്ലേ.
വളരെ സന്തോഷം.
എന്തായിട്ട് വന്നത് ശരിക്കും ഇവിടെ?
ചെറിയൊരു മുഴ കണ്ടതിന് ബ്രസ്റ്റിന്.
ആ ഓ ഓ ആ
അപ്പോൾ വന്നപ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ മുഴ കണ്ടപ്പോൾ ഞാൻ ആദ്യം ഉറപ്പിച്ചു സംഭവം അതാണ് എന്നുള്ളത്.
എന്ത് ആണോ?
ആണ്, ഭയങ്കര സന്തോഷത്തിലുണ്ട്. ആണ്, ഓക്കെ.
ആ, ഞാൻ ആദ്യം ഉറപ്പിച്ചു അതാണ്. അവിടെ എത്തി ഡോക്ടർ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു ഇതന്നെയാണെന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ഇനി എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു ഒന്നുമില്ല, പിന്നെ അത് കീമോ ചെയ്ത് ചുരുക്കുക, എന്നിട്ട് സർജറി ചെയ്ത് ഒഴിവാക്കുക, അത്രേ ഉള്ളൂ, സിമ്പിള്, വേറെ ഒരു
അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ അതിന്റെ മുകളിൽ ടെൻഷൻ അടിച്ചിരുന്ന് ജീവിതം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല, അല്ലേ?
അതിന്റെ ആവശ്യമില്ല.
അത്രയല്ലേ. കാരണം ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടെക്നോളജി വന്നു കഴിഞ്ഞു. അത് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യാന്നുള്ളതാണ്. അല്ലാണ്ട് അത് വെച്ച് നമ്മൾ ചിന്തിച്ചുണ്ടാക്കി ജീവിതം അവസാനിച്ചു എന്നൊക്കെ പറയുന്നവർക്കാണ് ഈ ഒരു വീഡിയോ. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
ഞാൻ ഞാൻ ഇപ്പോഴും വിശ്വസിക്കില്ല എനിക്ക് cancer ആയി എന്നുള്ളത്.
ഓക്കെ.
ഞാൻ ഉറ- ഒന്നുമില്ല, ഞാൻ ചെറിയൊരു മുഴ. അത് നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്, അത് ദൈവത്തിൽ അർപ്പിക്കുക. പിന്നെ ദൈവത്തിന്റെ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷെ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഈ അസുഖം ദൈവത്തിന് ഇഷ്ടപ്പെട്ടവർക്കാ ദൈവം കൊടുക്കുക.
ആണല്ലേ?
ദൈവത്തിന് ഇഷ്ടപ്പെട്ടവർക്കാണ് ദൈവം കൊടുക്കുക.
ഓ, ഓ,
പിന്നെ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ഉള്ള സ്ഥലത്ത് നമ്മൾ എത്തി. ഗംഗാധര സാർ അടുത്ത് നമ്മൾ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, എന്താ സാർ റിസൾട്ട് റിസൾട്ട്. സാറടുത്ത് ഇങ്ങനെ എത്തിയ ചിരി കാണുമ്പോൾ എല്ലാ ടെൻഷനും മാറും. നമ്മൾ ഒരുപാട് ആൾ സഹപാഠത്തോടെ നോക്കിയിട്ടുണ്ടാവും. പക്ഷെ അവരോട് പറയാനുള്ളത്, അവരിപ്പോഴും നിൽക്കുന്നോട് തന്നെ നിൽക്കുകയാണ്. നമ്മൾ നമ്മളെ ലൈഫ് ആസ്വദിച്ച് ജീവിക്കുക. അവരിപ്പോഴും അള്ളാഹുക്ക് അങ്ങനെ അങ്ങനെ വന്നു പോയി അങ്ങനെ അല്ലേ. ഞങ്ങൾ കീമോക്ക് വരുമ്പോൾ നല്ല ആസ്വദിച്ച് ഇനി വരല്, നല്ല അടിപൊളി. ഞാൻ എൻ്റെ കപ്പിൽ എപ്പോൾ വരുമ്പോഴും ഒരു നാരങ്ങ മിഠായി ആയിട്ട് ഞാൻ വരിക. എന്നിട്ട് ഞങ്ങൾ കീമോ സ്ഥലത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ച് ബയോപ്സി കഴിച്ച് റിസൾട്ട് കിട്ടി. ഞാൻ ടെൻഷനായി ഇങ്ങനെ നിൽക്കുക. ഞാനും മോനും കൂടി റിസൾട്ട് വാങ്ങി സലീം സാർ അടുത്ത് വന്ന് സലീം സാർ അടിവര ഇട്ടാണ് മോനോട് പറഞ്ഞേ, ഉമ്മാൻ്റെ സുഖം അസുഖം ഫുള്ള് മാറി, ഉമ്മനെ കൊണ്ട് എയിലോ പറന്നോന്നാ പറഞ്ഞ്.
ആണ് ആണല്ലേ.
സലീം സാർ പറഞ്ഞ വാക്കാ.
അത് കേട്ടപ്പോ തന്നെ നമുക്ക് എല്ലാം ആ, ഇറങ്ങി പോന്നാണ്, അങ്ങനെ പോന്നാണ്.
ആ ഓ സലീം സാർക്ക് ഷെയ്ക്കാൻഡും കൊടുത്ത് ബൈ എന്നും പറഞ്ഞ് ഇറങ്ങി അവിടുന്ന്. ആ അതാണ്.
cancer വന്ന് അവർ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ സന്തോഷകരമായ നിമിഷങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിലെ വ്യക്തികളെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഒരുപാട് പേരുണ്ട് കേട്ടോ, കുറച്ച് പേരെ ഇങ്ങോട്ട് കിട്ടിയപ്പോൾ വിളിച്ചതാണ്. നമസ്കാരമുണ്ട് സാർ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. പേ നമസ്കാരമുണ്ട്. പേരെന്ന് പറയാം ഡോക്ടർ?
ഞാൻ ഡോക്ടർ അബ്ദുള്ള.
പേരെന്ന് പറയാം.
ഡോക്ടർ ഫഹീം.
പേരെന്ന് പറയാം.
ഡോക്ടർ സജിന.
പേരെന്ന് പറയാം.
ഡോക്ടർ സതീഷ് പത്മനാഭൻ.
ആണ് ഡോക്ടർ, ഞാൻ ഇവിടെ കണ്ടിരുന്നു, അതായത് നമ്മുടെ ഈ ഒരു ലോകത്ത് ഇനി cancer ഇല്ലാത്ത ആ ഒരു ലോകത്തെ സൃഷ്ടിക്കുക എന്നാണ് നമ്മുടെ ആ ഒരു ദൗത്യം എന്നുള്ള രൂപത്തിൽ ഒരുപാട് പേര് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഒരു ഗ്രാമത്തിലെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ ഒരു വ്യക്തിക്കെങ്കിലും cancer ഉണ്ടാവും എന്നുള്ള ആ ഒരു രൂപത്തിലേക്കായി മാറി.
ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരിക്ക് മുൻകൂട്ടിയിട്ട് നമുക്ക് cancer വരാതിരിക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ ശരിക്ക്?
അതെ, നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത preventive oncology എന്നാണ്.
അതെ.
ഇപ്പോൾ preventive oncology എന്ന് പറഞ്ഞാൽ oncology പ്രിവെൻറ്റ് ചെയ്യാം, cancer പ്രിവെൻറ്റ് ചെയ്യാം, വരാതെ നോക്കുക എന്നുള്ളതാണ്. ഒരു ആൾ നടന്നു വരുന്നു, എനിക്ക് cancer ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ എന്നറിയണം, ഒന്നാമത്തെ കാര്യം.
ആ ആ ആ
അപ്പോൾ നമ്മൾ അവരുടെ ജീവിതശൈലികളും അവരുടെ ആ, ആ, വീട്ടിലുള്ള സാഹചര്യങ്ങളും അവരുടെ കുടുംബത്തിലുള്ള പാരമ്പര്യമായിട്ടുള്ള ഒരു ഹിസ്റ്ററി നമ്മൾ എടുക്കുന്നു.
ഉം
അത് കഴിഞ്ഞിട്ട് അവരുടെ ആ പ്രായത്തിനും അവരുടെ ആ റിസ്കിനും അനുസരിച്ചിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നു.
ഉം ഉം
അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളുണ്ട്.
ഉം
പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് ക്യാൻസറുകളാണ് നമുക്കുള്ളത്.
ഉം
അപ്പോൾ ആ അവരുടെ പ്രായവും അവരുടെ ബാക്കിയുള്ള ആരോഗ്യസ്ഥിതി നോക്കിയിട്ടുള്ള ടെസ്റ്റുകളാണ് നമ്മൾ പിന്നെ പ്രിസ്ക്രൈബ് ചെയ്യുക. ആ ടെസ്റ്റുകളുടെ റിപ്പോർട്ട് റിസൾട്ട് അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ചികിത്സകൾ വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. ഇതൊക്കെ ഒരു കുഴപ്പമില്ലാത്ത ഒരു വ്യക്തിക്കാണ്, അതായത് ഒരു മുഴയായിട്ട് വരുന്ന വ്യക്തിക്കല്ല.
അല്ല.
ഒരു കുഴപ്പമില്ലാതെ നടന്നു വരുന്ന ഒരാൾക്ക് എനിക്ക് cancer ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, എന്താണ് സാധ്യത, എത്ര റിസ്ക് ഉണ്ട് എന്നറിയാനുള്ള ഒരു മാർഗമാണ് ഈ വക ടെസ്റ്റുകളുള്ളത്.
ഓക്കെ. ആ ആ ആ ആ ആ ടെസ്റ്റുകളുള്ളത്. ശരിക്കും ഏത് സ്റ്റേജിൽ വന്നാലാണ് ആ നോർമൽ രൂപത്തിലേക്ക് അവരൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും ശരിക്കും?
അതായത് ഈ cancer നിങ്ങൾ പറഞ്ഞതുപോലെ നാല് സ്റ്റേജിലാണ്.
അതെ അതെ അതെ.
ചിലപ്പോൾ നമ്മൾ സീറോ സ്റ്റേജും കൂടി പറയാറുണ്ട്. അതിൽ ഏറ്റവും നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓ
ഫോർ എക്സാമ്പിൾ, ഏറ്റവും കോമൺ ആയിട്ടുള്ള ബ്രസ്റ്റ് cancer പറയുകയാണെങ്കിൽ സ്റ്റേജ് വണ്ണിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കംപ്ലീറ്റ് മാറുന്നതെങ്കിൽ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് അത് മാറാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
ഇനി പകരം അതേ ബ്രസ്റ്റ് cancer സ്റ്റേജ് ഫോറിലാണ് കണ്ടുപിടിക്കുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെങ്കിൽ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് താഴെ ആളുകൾക്ക് ഇത് മാറുള്ളൂ. അപ്പം നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കുക, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഇമ്പോർട്ടൻ്റ്
അതാണ് ഈ cancer ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുന്നത്.
പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ ഒരു കെട്ടിടം കണ്ടിട്ടുണ്ടായിരുന്നു. ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലാണ് ഞാനുള്ളത്. ഡോക്ടർ പേരൊന്ന് പറയാം.
ഡോക്ടർ സതീഷ് പത്മനാഭൻ, റേഡിയേഷൻ ഓൺകോളജിസ്റ്റാണ്.
ഇപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നത് ഈ ഒരു റൂമിൽ?
അതായത് medical oncology, radiation oncology, surgical oncology എല്ലാ ഫീൽഡിലും പുരോഗതി വന്നതിലൂടെ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ദീർഘകാല അളവും കുറഞ്ഞിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലവും കൂടിയിട്ടുണ്ട്, പാർശ്വഫലങ്ങൾ കുറഞ്ഞിട്ടുമുണ്ട്.
ആ അതെ ആ ആ ആ അതല്ലേ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് കൊണ്ടുള്ള നമുക്ക് കിട്ടിയ നേട്ടം.
തീർച്ചയായിട്ടും ഈ കാണുന്നത്.
അതിലൊരു എക്സാമ്പിളാണ് ഈ കാണുന്ന ട്രൂബീം എസ് ടി എക്സ് എന്ന് പറയുന്ന ഒരു മെഷീൻ.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഇത് റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് മെഷീനാണ്.
ആ
വളരെ ഫോക്കസ്ഡ് ആയിട്ട് പിൻ പോയിന്റ് ആയിട്ട് ഒരു സെൻറ്റിമീറ്ററിന് താഴെയുള്ള ടാർഗറ്റ് പോലും നമുക്ക് ഫോക്കസ് ചെയ്ത് റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അതിന് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിൻ്റെ കപ്പാസിറ്റി ഉള്ള മെഷീനാണ് ഈ കാണുന്ന ട്രൂബീം എസ് ടി എക്സ് എന്ന് പറയുന്ന ലിനാക്.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓക്കെ.
ഒരു പേഷ്യൻ്റ് ഇപ്പോൾ ഈ കൗച്ചിലാണ് പേഷ്യൻ്റ് കിടക്കുക. അപ്പോൾ അവരുടെ ചുറ്റും നമുക്ക് ഏത് ഭാഗത്തേക്കാണോ ഫോക്കസ് ചെയ്യേണ്ടത് ആ ഭാഗത്തെ കേന്ദ്രീകരിച്ചിട്ട് ഈ മെഷീൻ അവരുടെ ചുറ്റും ഏകദേശം മുന്നൂറ്റി അറുപത് ഡിഗ്രിയോളം അവരുടെ ശരീരത്തിന് ചുറ്റും കറങ്ങിയിട്ട് ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് ഫോക്കസ് ചെയ്ത് ആ ട്രീറ്റ്മെൻറ്റ് ഡെലിവർ ചെയ്യുന്നതായിരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആണല്ലേ?
അതെ, ചുരുങ്ങിയ സമയം കൊണ്ട് ചിലപ്പോൾ ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ കൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുകയും ചെയ്യും.
ആ
cancer ട്രീറ്റ്മെൻറ്റിൽ രണ്ട് ഘടകങ്ങളാണ് ബ്രോഡായിട്ട് നോക്കുമ്പോൾ. ഒന്ന് രോഗം മാറി കിട്ടാനുള്ള ചികിത്സ, ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്. മറ്റൊന്ന് അവരുടെ പ്രശ്നങ്ങൾ എന്താണോ അതിന് ശമനം കൊടുക്കാന്നുള്ള ഒരു ചികിത്സ, അതായത് പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ സാന്ത്വന ചികിത്സ. അപ്പോൾ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് പാലിയേറ്റീവ് കെയറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പേഷ്യൻറ്റിന് എല്ലിലേക്ക് cancer പടർന്നതുകൊണ്ട് അവർക്ക് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എല്ലിലേക്ക് cancer പടർന്നത് കാരണമുള്ള വേദന ഏറ്റവും ബെസ്റ്റായിട്ട് പരിഹരിക്കാൻ പറ്റുന്നത് ഒരുപക്ഷെ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റിലൂടെ ആയിരിക്കും. അതും ചുരുങ്ങിയ ഒരു ഒന്നോ ഒന്ന് മുതൽ അഞ്ച് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ അവർക്ക് ആ വേദന എഴുപത്തഞ്ച് ശതമാനത്തിന് കൂടുതൽ കുറഞ്ഞു കിട്ടാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ cancer കാരണം ഉണ്ടാകുന്ന ബ്ലീഡിങ്, അപ്പോൾ അതിനൊക്കെ നമുക്ക് ബ്ലീഡിങ് പെട്ടെന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് റേഡിയേഷൻ ട്രീറ്റ്മെൻ്റ് ആണ്.
ഉണ്ട്. സ്ത്രീകളിൽ തടയാൻ പറ്റുന്ന cancer എന്ന് പറയുന്നത്?
സ്ത്രീകളിൽ തടയാൻ പറ്റുന്ന cancer തീർച്ചയായിട്ടും ഉണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സ്ത്രീകളിലെ cancer ഗർഭാശയ ഗള cancer, ഇതിന് സർവൈക്കൽ cancer എന്ന് പറയുന്നത്.
ആ ആ
ഈ സർവൈക്കൽ cancer എന്ന് പറയുന്നത് നമുക്കൊരു വൈറസ് കൊണ്ടാണ് വരുന്നത്.
ആ
അതിൻ്റെ പേരാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ ഇൻഫെക്ഷൻ വന്നിട്ട് ഒരു അഞ്ചോ പത്തോ വർഷം കൊണ്ട് സെൽസിൽ വരുന്ന ചേഞ്ചസ് കൊണ്ട് അത് ക്യാൻസറായിട്ട് മാറുന്നതാണ്.
ഓ ഓ ആ
വൈറസ് വരാതിരിക്കാൻ വേണ്ടി വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ സർവൈക്കൽ cancer വരാതിരിക്കാൻ അതിനെ തടയാൻ സാധിക്കും.
ആ ഓ
അതിനെ ആക്ച്വലി ഒമ്പത് വയസ്സ് മുതൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഓ
U S, U K, Australia, Canada ഇവിടെയൊക്കെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ
ഏറ്റവും കൂടുതൽ കാണുന്ന അല്ലെങ്കിൽ രണ്ടാമത്തെ കൂടുതൽ കാണുന്ന ഒരു ക്യാൻസറാണ് സ്ത്രീകളിലെ ഈ
ആ
സെർവൈക്കൽ cancer
cervical cancer.
തീർച്ചയായിട്ടും
സെർവിക്സ്.
അത് നമുക്ക് തടയാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ആരോഗ്യ നേട്ടമാണ്.
തീർച്ചയായിട്ടും. ആ ആണ്. ഓ ഓ ഓ ഓ
പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഈ വാക്സിൻ എടുക്കുന്നത് അവരുടെ സെക്ഷുവൽ എക്സ്പോഷർ തുടങ്ങുന്ന മുമ്പ്, അവർക്ക് ലൈംഗികമായിട്ടുള്ള ബന്ധം ഏർപ്പെടുന്ന മുമ്പ് ഈ വാക്സിൻ എടുക്കണം.
ആ ആ ആ ഓ ഓ അത് ശരി, അങ്ങനെയുണ്ട്.
അതുകൊണ്ടാണ് ഈ പ്രായപരിധി നേരത്തെ ഡോക്ടർ പറഞ്ഞത്.
ഓ ഓ ഓ ഓ
ഈ ഇത് ചെയ്തതോടുകൂടി നമുക്ക് ഈ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഈ ഒരു cancer തന്നെ ഇല്ലാതാക്കാൻ പറ്റും.
കറക്റ്റ്.
പറ്റും തീർച്ചയായിട്ടും, അതിലൊരു സംശയമില്ല.
ഇന്ത്യയിൽ നിന്ന് ഈ ഇപ്പോൾ നമ്മൾ പോളിയോ മാറ്റിയ പോലെ ഈ സെർവൈക്കൽ cancer ഒരു കാലഘട്ടം വരുമ്പോൾ നമ്മൾ സെർവൈക്കൽ cancer ഇല്ലാതാക്കാൻ കഴിയും.
ആ ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്.
അത്രയും വ്യാപ്തി ഉണ്ട് അതിൻ്റെ.
ഇപ്പൊ ആ ഒരു വാക്സിനൊക്കെ നമ്മുടെ ഈ ഒരു ആശുപത്രിയിൽ ലഭ്യമാണ്.
ഓ, അവൈലബിൾ ആണ്.
നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു cancer മുൻകൂട്ടി അറിയാനുള്ള ഒരുപാട് ടെസ്റ്റുകൾ ഇന്ന് നിലവിലുണ്ട് എന്നുള്ളത്. അതുപോലെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു റൂമിലാണ് ഞാനുള്ളത്.
ചില ക്യാൻസറുകൾ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് cancer. അപ്പോൾ ബ്രസ്റ്റ് cancer സ്ക്രീനിങ് മെത്തഡ് ഉണ്ട്. അത് വരുന്നതിന് മുന്നേ ഞങ്ങൾക്ക് സിംറ്റമൊക്കെ കാണുന്നതിന് മുന്നേ, രോഗലക്ഷണങ്ങൾ കാണുന്നതിന് മുന്നേ ഞങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടി പറ്റും.
അതിനാണ് മാമോഗ്രാം എന്ന് പറയുന്നത്. പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും വർഷത്തിൽ ഒരിക്കലെങ്കിലും മാമോഗ്രാം ചെയ്യേണ്ടതാണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷയം ഉള്ളത് തന്നെ പലർക്കും അറിയില്ല.
അറിയില്ല, സത്യമാണ്.
സത്യല്ലേ? പലരും ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നവരും പറയുന്നുണ്ടാവും ഇങ്ങനെ ഒരു മെഷീൻ നമ്മൾ ഉണ്ടെങ്കിൽ ഞാൻ മുൻകൂട്ടി ചെക്ക് ചെയ്തിരുന്നു എന്നൊക്കെ പറയാറുണ്ടാവും.
അതെ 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 കുറച്ച് കുറേ പേഷ്യൻസ് അങ്ങനെ വരുന്നുണ്ട്. എന്താ മാമോഗ്രാം എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്.
ആ വരുന്നത്
അപ്പം പിന്നെ ചോദിക്കും മാമോഗ്രാമിന് വേദനയുണ്ടോ, വേദന എടുക്കുവോ, എന്തെങ്കിലും പ്രശ്നം അത് അത് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്.
ആ ആ ആ സംശയങ്ങൾ കംപ്ലീറ്റ് എന്ന് തീർത്തു കൊടുത്താലോ? തീർത്തു കൊടുക്കാം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോ ഇവിടെയാണ് ആ ഒരു ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് പറഞ്ഞു കൊടുക്കാം നമുക്കല്ലേ?
അതെ, എൻ്റെ പേര് ജാനറ്റ് വിൽസൺ. ഞാൻ ആസ്റ്റർ മിംസ് കാലിക്കറ്റിലെ മാമോഗ്രാം ടെക്നീഷ്യനാണ്.
അതെ.
ഇതാണ് ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രഫി. പണ്ടത്തെ അപേക്ഷിച്ച് മാനുവൽ മാമോഗ്രഫിയാണ്. നമ്മൾ പണ്ട് ഫിലിംസ് ആയ ഫിലിംസിലായിരുന്നു ഇമേജസ് ഒക്കെ ലോഡ് ചെയ്യുക.
ആ
ഇപ്പോഴത്തെ ഈ മെഷീൻ്റെ സംവിധാനം എന്താ വെച്ചാൽ ത്രീ ഡി ടോമോസിന്തസിസ് മെഷീനാണ്. എന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന ഇമേജസ് ഒക്കെ നമുക്ക് ത്രീ ഡിയിലാണ് നമ്മൾ ഇമേജസ് ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്യുക.
ഓ ഓ
എല്ലാം ചെറിയ cancer സെൽസിനെ വരെ ത്രീ ഡി വിഷ്വൽ വിഷ്വൽ വഴി നമുക്ക് കണ്ടെത്താൻ കഴിയും. ഞാനിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം.
എന്ന് പറഞ്ഞാല് ഓ തീർച്ചയായിട്ടും.
ഇതാണ് മാമോഗ്രാം മെഷീൻ.
ഓ
സോ ഇതാ ഇവിടെയാണ് നമ്മൾ ബ്രസ്റ്റ് വെക്കുക. ഇതിപ്പോൾ റൈറ്റോ ലെഫ്റ്റ് സൈഡോ.
ഓ ഹോ ഹോ ഓ ഹോ ആ ആ ഓ ഓ ആ
അപ്പോൾ ഒരു ഡെമോ പോലെയാണെങ്കിൽ ഇപ്പം റൈറ്റ് ബ്രസ്റ്റ് നമ്മളിവിടെ വെച്ചു. ഇതാണ് ഡിറ്റക്ടർ എന്ന് പറയും. ഇവിടെയാണ് ബ്രസ്റ്റ് വെക്കുന്നത്. ഇതാണ് പാഡിൽ. ഇത് നേരെ വന്നിട്ട് ബ്രസ്റ്റിനെ കംപ്രസ് ചെയ്യും.
അപ്പം ബ്രസ്റ്റ് ഈ പ്രതലത്തിൽ ഒന്ന് പതിക്കും, നല്ലോണം ഒന്ന് വിശ ഒന്ന് ഫ്ലാറ്റ് ഉണ്ടാവും ബ്രസ്റ്റ്.
ഓക്കെ. ഓ ഓ ഓ
എന്നിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യും. ഇതാണ് എക്സ്റേ മെഷീൻ, ഇതിനാണ് എക്സ്റേ വരുന്നത്.
ഓ ഓ ഓ okay
അപ്പം നമ്മൾ അവിടെ പോയി, ഇത് ഇവിടെയാണ് നമ്മൾ ടെക്നീഷ്യന്മാർ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്യുക.
okay okay okay. ആ ഹാ ഹാ ഹാ
എക്സ്പോസ് ചെയ്യുമ്പം ആ ഒരു എക്സ്പോഷറിൽ തന്നെ നമുക്ക് ഇമേജ് ഇലക്ട്രോണിക് ആയിട്ട് ഡിജിറ്റലായിട്ട് ഇവിടെ സ്റ്റോർ ചെയ്യും.
ആ ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
അതെ, ഇതാണ് digital store ചെയ്യുന്നത് കേട്ടോ.
Okay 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 okay. ഓ ഓക്കെ.
ഇതിപ്പോൾ ഇതൊരു ടു ഡി ഇമേജ് ആണ്. ഇത് നമുക്ക് വേണേൽ ത്രീ ഡിയിൽ ചെയ്യാൻ പറ്റും.
ഓ ഹോ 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 ഹോ.
ഇതാണ് ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഈ മെഷീൻ്റെ ത്രീ ഡി വിഷ്വൽ ഇപ്പോൾ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ചെറിയ cancer സെൽസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എക്സാമിൻ, ഈ ചെറിയ ചെറിയ തരിയായിട്ട് കാണുന്നതൊക്കെ ഒരു ചാൻസ് ആണ്.
ഓ ആ ആ ഹാ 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 ഈ കാണാം.
സി എ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഓ ആ ഹാ ഹാ.
നമ്മൾ എക്സാമിനൊക്കെ ചെയ്താൽ നമുക്ക് സി എ പറയാൻ പറ്റുള്ളൂ.
Okay okay okay.
So ഈ ചെറിയ തരി തരി പോലെയൊക്കെ കാണുന്നത് കാൽസ്യം ഡെപ്പോസിറ്റുകളാണ്. സോ നമ്മൾ ഈ പേഷ്യൻ്റ് ഡോക്ടേഴ്സാണ് പിന്നെ എക്സാമിൻ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയുക.
ഓ ഓ ഓ
കാരണം ഈ ഇമേജ് വർക്ക് സ്റ്റേഷനിൽ കാണും, അവരപ്പം തന്നെ അതിനുള്ള റിപ്പോർട്ടും കൊടുക്കും.
ഓക്കെ. ആ ഹാ
ആക്ച്വലി വിദേശത്തൊക്കെ അത് ഒരു നാഷണൽ പ്രോഗ്രാമായിട്ട് മാറുന്നുണ്ട് ആ സ്ക്രീനിങ് പ്രോഗ്രാം.
ഉണ്ട്, അതല്ലേ.
ഇന്ത്യയിലാണ് അതിനെപ്പറ്റി അവയർനെസ് ഇല്ലാത്തത്.
ഇപ്പൊ ബ്രസ്റ്റ് cancer നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള cancer നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാൻ പറ്റും, നമുക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്?
ഒന്ന് ഒന്ന് ബ്രസ്റ്റ് cancer, പിന്നെയുള്ള ഗർഭാശയഗള cancer, പിന്നെ ഓറൽ കാവിറ്റി വായിലെ cancer, പിന്നെ കുടലിലെ cancer, പിന്നെ പ്രോസ്റ്റേറ്റ് cancer, ഇതെല്ലാം നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ. ആ ആ ആ പറ്റുന്നുള്ളതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചാൽ ഏഹ്, തീരാത്ത അത്ര ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. അപ്പൊ എന്തായാലും നമ്മളെ ഈ ഒരു ഹോസ്പിറ്റലിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുത്തോളൂ.
പറഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.